നമഃശിവായ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. ഒരിടത്ത് അത്യന്തം വിനയശീലനായ ഒരു ഭക്തൻ ജീവിച്ചിരുന്നു. ഏത് സാഹചര്യത്തിലും അദ്ദേഹം എളിമ കൈവിട്ടിരുന്നില്ല. മറ്റുള്ളവർ തന്നെ സ്തുതിക്കുമ്പോഴും നിന്ദിക്കുമ്പോഴുമെല്ലാം അദ്ദേഹം ഒരു വിനയത്തോടെ സ്വീകരിച്ചു. മറ്റുള്ളവർ തന്നെ സ്തുതിക്കുമ്പോഴും നിന്ദിക്കുമ്പോഴുമെല്ലാം അദ്ദേഹം അത് വിനയത്തോടെ സ്വീകരിച്ചു. ഒരു ദിവസം ഈശ്വരൻ അദ്ദേഹത്തിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നിന്റെ വിനയശീലത്താൽ ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. ഞാൻ നിനക്കൊരു വരം നൽകാം. നിനക്കെന്താണ് വേണ്ടത്? വരമായി ഒന്നും തന്നെ വേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞെങ്കിലും ഈശ്വരൻ അത് ചെവികൊണ്ടില്ല. വരം സ്വീകരിച്ചേ മതിയാകൂ എന്ന് ഈശ്വരൻ നിർബന്ധിച്ചപ്പോൾ മഹാത്മാവ് പറഞ്ഞു, എൻ്റെ ഓരോ പ്രവൃത്തിയും ലോകത്തിന് അനുഗ്രഹമായി തീരണം. എന്നാൽ ഞാൻ അത് അറിയുകയുമരുത്. അങ്ങനെയാവട്ടെ എന്നനുഗ്രഹിച്ച് ഈശ്വരൻ മറഞ്ഞു. അന്നു മുതൽ ആ ഭക്തൻ എവിടെ പോയാലും അദ്ദേഹത്തിൻ്റെ നിഴൽ പതിക്കുന്ന പ്രദേശത്തെ സകല ചരാചരങ്ങളും അനുഗ്രഹീതരായി തീർന്നു. ആ ഭക്തന്റെ നിഴൽ വീണ വരണ്ട പാതകൾ പച്ചപ്പണിഞ്ഞു. വാടിയ ചെടികളും മരങ്ങളും തളിർത്തു പൂക്കളും കായ്കളും കൊണ്ട് നിറഞ്ഞു. വഴിയരികിലെ അരുവികളിൽ ശുദ്ധജലം നിറഞ്ഞു. ആരിലെല്ലാം അദ്ദേഹത്തിൻ്റെ നിഴൽ പതിഞ്ഞുവോ അവരുടെയെല്ലാം ക്ഷീണമകന്നു, ദുഃഖങ്ങൾ മാറി. അദ്ദേഹത്തിൻ്റെ നിഴലിൽപ്പെട്ട കൊച്ചുകുട്ടികൾ ആഹ്ലാദഭരിതരായി. എന്നാൽ അദ്ദേഹം അതൊന്നും അറിയാതെ ഒരു സാധാരണക്കാരനെ പോലെ സഞ്ചാരം തുടർന്നു. വിനയശീലമുള്ളവർ എങ്ങും സന്തോഷം പരത്തുന്നു. അവരും ആത്മീയമായ ഉന്നതി നേടുന്നു. ഇനിയും നമ്മൾ വിനയം ശീലിക്കുവാൻ അലംഭാവം കാണിച്ചാൽ പ്രകൃതി നമ്മളെ അതിനു നിർബന്ധിതരാക്കും. ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായി വിനയം ശീലിക്കേണ്ടി വരും. വിനയശീലനായ ഒരു വ്യക്തിയെ എല്ലാവരും ഇഷ്ടപ്പെടും. അയാൾക്ക് പ്രതിബന്ധങ്ങൾ താരതമ്യേന കുറവായിരിക്കും. ഒരാളിന് എന്തെല്ലാം ഗുണങ്ങളുണ്ടായാലും വിനയമില്ലെങ്കിൽ അതൊന്നും ശോഭിക്കില്ല. മറിച്ച് എന്തെല്ലാം കുറവുകൾ ഉണ്ടായാലും ഒരാളിന് വിനയമുണ്ടെങ്കിൽ അയാൾ എല്ലാവരുടെയും സന്മനസ്സിന് പാത്രമാകും. താണ സ്ഥലത്ത് വെള്ളം ഒഴുകിയെത്തുന്നത് പോലെ കൃപ അയാളിലേക്ക് ഒഴുകിയെത്തും. ഹരി ഓം നമഃ ശിവായ.